ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മോളിവുഡിലേക്ക് ഏവർക്കും സ്വാഗതം. mohanlal സിനിമകളിലൂടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം ഭാഗത്തിൽ കയ്യെത്തും ദൂരത്ത് എന്ന ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. വീഡിയോ കാണുന്നതിന് മുൻപായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യും. കയ്യെത്തും ദൂരത്ത് എന്ന സിനിമ രണ്ടായിരത്തി രണ്ടിൽ ഫഹദ് ഫാസിലിൻ്റേതായി ഒരു സിനിമ ഇറങ്ങിയിരുന്നു. ആ സിനിമയല്ല ഇത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ റിലീസായ ഒരു mohanlal ചിത്രമായിരുന്നു. കെ രാമചന്ദ്രൻ്റെ സംവിധാനത്തിൽ കഥയും തിരക്കഥയും സംഭാഷണവും പാപ്പനംകോട് ലക്ഷ്മണൻ എഴുതി mohanlal, poornimajayaram, nedumudivenu എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആഗസ്റ്റ് പതിനാലിന് തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ മലയാള ചലച്ചിത്രമാണ് കയ്യെത്തും ദൂരത്ത്. രാജ രാജസരസിൻ്റെ ബാനറിൽ രാജാ ചെറിയാനാണ് ഈ ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിന് പശ്ചാത്തല സംഗീതമൊരുക്കിയത് എം എസ് വിശ്വനാഥനാണ്. ഛായാഗ്രഹണം അശോക് ചക്രവർത്തിയും എഡിറ്റിംഗ് കെ നാരായണനും നിർവഹിച്ചിരിക്കുന്നു. കാവാലം നാരായണ പണിക്കർ എഴുതിയ വരികൾക്ക് എം എസ് വിശ്വനാഥൻ ഈണം പകർന്ന ഗാനങ്ങളാണ് ചിത്രത്തിലുള്ളത്. mohanlal ഇൻ്റെ കരിയർ ഗ്രാഫ് ഉയർന്ന് സൂപ്പർ സ്റ്റാർ പദവിയിൽ എത്തി നിൽക്കുന്ന സമയത്താണ് ഈ ചിത്രം ഇറങ്ങിയത്. mohanlal ഇതിൽ വിനോദ് എന്ന വില്ലൻ കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. ഒരുപക്ഷെ റിലീസായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണെങ്കിലും ഇതിൻ്റെ മേക്കിങ്ങും തുടക്കവുമൊക്കെ mohanlal ഇൻ്റെ തുടക്കകാലത്ത് സംഭവിച്ചതാവണം. അല്ലെങ്കിൽ ഇതുപോലെ പീക്കായി നിൽക്കുന്ന സമയത്ത് ഇറങ്ങേണ്ട ഒരു mohanlal ചിത്രം ആണിത് എന്ന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ ആവണം ചിത്രം അത്രയ്ക്കൊന്നും ശ്രദ്ധിക്കപ്പെടാതെ പോയത്. നായിക പ്രാധാന്യമുള്ള ഒരു ചിത്രമായിരുന്നു ഇത്. പൂർണിമ യമുന എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇതിൽ അഭിനയിച്ചവരും കഥാപാത്രങ്ങളും mohanlal Vinod, Nedumudi Venu Prabhakaran, poornimajayaram Yamuna, Kaviyoor Ponnamma Janaki, Chithra Veena, Alummoodan broker Pushparajan, Johnny Kundara Johnny, Balan K Nair Vidwan Marar, C I Paul പ്രഭാകരൻ്റെ അച്ഛൻ മുരളിയായി ശ്രീനാഥ്, ജഗന്നാഥവർമ്മ ചന്ദ്രശേഖരക്കുറുപ്പായും തൊടുപുഴ വാസന്തി വിദ്വാൻ മാരാരുടെ സഹോദരിയായും അഭിനയിച്ചു. തകർന്നുപോയ കലാകാരനാണ് വീണ വിദ്വാനായ മാരാർ. മാരാർക്ക് കെട്ടുപ്രായം കഴിഞ്ഞ രണ്ട് പെൺമക്കളാണുള്ളത്. മാരാരുടെ സഹോദരിയുടെ മകനായ വിനോദിനെ കൊണ്ട് തൻ്റെ മൂത്ത മകളായ യമുനയെ വിവാഹം കഴിപ്പിക്കണം എന്നായിരുന്നു മാരാരുടെയും സഹോദരിയുടെ ആഗ്രഹം. വിനോദിന് യമുനയെ ഇഷ്ടമായിരുന്നു, യമുനയ്ക്ക് വിനോദിനെയും. യമുനയെ വിവാഹത്തിന് മുൻപ് തന്നെ ചൂഷണം ചെയ്യാൻ വിനോദ് ശ്രമിച്ചിരുന്നു. എങ്കിലും യമുന അതിന് അനുവദിക്കുന്നുണ്ടായിരുന്നില്ല. അവരുടെ വിവാഹ തീയതി മാരാരും സഹോദരിയും തീരുമാനിക്കുന്നു. ആ സമയത്താണ് വിനോദ് യമുനയെ തള്ളിക്കളഞ്ഞ് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്ത് വീട്ടിൽ കൂട്ടിക്കൊണ്ടുവരുന്നത്. യമുനയ്ക്ക് മാരാർ മറ്റ് പല വിവാഹാലോചനകളും നടത്താൻ ശ്രമിക്കുന്നു. എങ്കിലും എല്ലാം ഇല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് മുടങ്ങുന്നു. ആ സമയത്താണ് യമുനയുടെ കളിക്കൂട്ടുകാരനും മാരാരുടെ ശിഷ്യനുമായ പ്രഭാകരൻ അവരുടെ അയൽക്കാരനായി എത്തുന്നത്. പ്രഭാകരൻ അന്ധനായ ഒരു യുവാവാണ്. പക്ഷേ നന്നായി വീണ വായിക്കുകയും വീണ വായിക്കും.
യമുനയ്ക്ക് പ്രഭാകരനെയും പ്രഭാകരന് യമുനയെയും വളരെയേറെ ഇഷ്ടമായിരുന്നു. യമുനയുടെ അനുജത്തി വീണ മുരളി എന്ന യുവാവിനെ പ്രണയിക്കുകയും വിവാഹത്തിന് മുൻപ് തന്നെ അയാളിൽ നിന്ന് ഗർഭം ധരിക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ അച്ഛൻ രോഗിയായതിനാൽ, സ്ട്രോക്ക് വന്ന് രോഗശയ്യയിലായതിനാൽ അയാളെ കൂടുതൽ വിഷമിപ്പിക്കണ്ട എന്ന് കരുതി യമുന ഈ വിവരം അറിയുന്നു. എങ്കിലും വീട്ടിൽ അത് പറയുന്നുണ്ടായിരുന്നില്ല. അത് കാരണം വീണയുടെ അച്ഛനും അമ്മയും അറിയുന്നില്ല. എങ്കിലും മുരളി നല്ലൊരു യുവ മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ വീണയെ തള്ളിക്കളയാതെ വിവാഹം കഴിക്കാം എന്ന് വാക്ക് നൽകുകയും വിവാഹം കഴിക്കാനായി വീട്ടിൽ വന്ന് ആലോചിക്കുകയും ചെയ്യുന്നു. പക്ഷേ തൻ്റെ മൂത്ത മകളായ യമുനയുടെ വിവാഹം കഴിയാതെ വീണയുടെ വിവാഹത്തെക്കുറിച്ച് ആലോചിക്കില്ല എന്ന നിലപാടിലായിരുന്നു മാരാർ. യമുനയ്ക്കും വീണയ്ക്കും വീണ ഗർഭിണിയാണ് എന്ന വിവരം പുറത്തു പറയാനാവാതെ ഇരിക്കുകയും ചെയ്തു. അതിനാൽ വീണ ഗർഭിണിയാണെന്ന വിവരം അറിയാത്തതിനാൽ രണ്ടുപേരുടെ വിവാഹവും ഒന്നിച്ചു നടത്താം എന്ന് തീരുമാനിക്കുകയും യമുനയ്ക്ക് വേണ്ടി മറ്റു വിവാഹാലോചനകൾ കണ്ടെത്താൻ ശ്രമിക്കുകയും ചെയ്യുന്നു. പക്ഷേ എല്ലാ വിവാഹാലോചനകളും മുടങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ആ സമയത്താണ് തൻ്റെ സഹോദരി മരിക്കുന്നത്. സഹോദരി സഹോദരിയുടെ പേരിലുണ്ടായിരുന്ന സർവ്വ സ്വത്തുക്കൾ യമുനയുടെ പേരിൽ എഴുതി വച്ചിട്ടാണ് മരിക്കുന്നത്. വിനോദും ആ സമയത്ത് അവിടെ എത്തുക വീട്ടിൽ എത്തുകയുണ്ടായി. വിനോദിൻ്റെ ഭാര്യ മരിച്ചു എന്ന് വിനോദ് പറയുന്നു. ഭാര്യയും അമ്മയും നഷ്ടപ്പെട്ട വിനോദ് മാരാരുടെ വീട്ടിൽ താമസിക്കാൻ അഭയം തേടുന്നു. അങ്ങനെ വിനോദ് അവിടെ താമസിക്കുകയും മാരാരുടെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും തൻ്റെ സ്വഭാവം മാറിയതായി അവിടെ മറ്റുള്ളവരെ ബോധിപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങനെ വിനോദിനെ കൊണ്ട് രണ്ടാമതായി യമുനയെ വിവാഹം കഴിപ്പിക്കുക എന്ന് തീരുമാനിക്കുന്നു. പക്ഷേ വീണയുടെ പ്രശ്നം ഇങ്ങനെ ഉള്ളതുകൊണ്ട് തനിക്ക് വിനോദിനെ വിവാഹം കഴിക്കാൻ താല്പര്യമില്ലെങ്കിൽ യമുന വീണയുടെ പ്രശ്നത്തെ ആലോചിച്ച് വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോൾ പ്രഭാകരന് വിനോദ് ഒരു നല്ല മനുഷ്യനല്ല എന്നുള്ള കാര്യം അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ വിനോദിൻ്റെ യഥാർത്ഥ സ്വഭാവം പുറത്തു കൊണ്ടുവരാനായി പ്രഭാകരൻ ഒരു വിദ്യ യമുനയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നു. അതായത് തൻ്റെ അമ്മായി യമുനയുടെ പേരിൽ എഴുതി വെച്ച സ്വത്തുക്കളെല്ലാം മുരളിക്ക് നൽകുന്ന ഡോക്യുമെൻ്റ് മുരളിക്ക് നൽകുന്നു. അങ്ങ് ആ സമയത്ത് മുരളി ആരുമറിയാതെ ആ വീട് വിട്ട് പോകാൻ ശ്രമിക്കുന്നു. മുരളി മറ്റൊരു പെൺകുട്ടിയെ സ്നേഹിച്ച് സ്നേഹിക്കുന്നു. ആ ബ്രോക്കർ ബ്രോക്കറിൻ്റെ ഭാര്യയെയും കൊണ്ട് ഒളിച്ചോടി പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ വിവാഹവും മുടങ്ങുന്നു. പക്ഷെ പ്രഭാകരൻ യമുനയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന വിവരം വീട്ടിലറിയുന്നു. പക്ഷേ മാരാർ ഒരു അന്ധനായ യുവാവിന് തൻ്റെ മകളെ വിവാഹം കഴിച്ചു കൊടുക്കില്ല എന്ന വാശിയിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു.
ആ സമയത്ത് വീണ ഗർഭിണിയാണ് എന്ന വിവരം യമുനയ്ക്ക് മാരാരെ അറിയിക്കേണ്ടി വരുന്നു. വീണ ഗർഭിണിയാണ് എന്നറിഞ്ഞ മാരാർ ഒടുവിൽ യമുനയുടെയും പ്രഭാകരനും തമ്മിലുള്ള വിവാഹത്തിന് സമ്മതം മൂളുകയും ചെയ്യുന്നു. പക്ഷേ ഈ വിവരം പ്രഭാകരൻ അറിയുന്നില്ല. പ്രഭാകരനെ നേരത്തെ മാരാർ പറഞ്ഞ വാക്കുകൾ വളരെ വേദനിപ്പിക്കുകയും അയാൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിനിന് മുന്നിൽ തലവെച്ച് മരിക്കുകയും ചെയ്യുന്നു. വീണയുടെയും മുരളിയുടെയും വിവാഹം നടക്കുന്നു. യമുന മുരളി പോയ വഴിയെ തന്നെ പോവുകയും ചെയ്യുമ്പോൾ സിനിമ അവസാനിക്കുന്നു. ഈ ചിത്രത്തിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിച്ച് വിട പറയുന്നു. മറ്റൊരു mohanlal ചിത്രത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഇനി വരുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനലിൽ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.